ഗുജറാത്തിലെ കച്ച് മേഖലയിൽ നിന്നുള്ള പുതിയ പുരാവസ്തു കണ്ടെത്തലുകൾ നയിക്കുന്നത് ഒമ്പതിനായിരം മുതൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വർഷം വരെ പഴക്കമുള്ള മനുഷ്യ സാന്നിധ്യത്തിലേക്ക്. ഹാരപ്പൻ നാഗരികതയ്ക്കും അയ്യായിരം വർഷം മുൻപുള്ള മനുഷ്യ സാന്നിധ്യത്തിന്റെ തെളിവുകളാണ് ഗുജറാത്തിൽ നിന്ന് കണ്ടെത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഗവേഷണ പദ്ധതിക്കിടെ ഗുജറാത്തിലെ കച്ചിൽ നിന്ന് നിരവധി ശംഖ് ഷെല്ലുകൾ കണ്ടെത്തിയതാണ് പുതിയ കണ്ടുപിടുത്തത്തിലേക്ക് വഴിത്തിരിവായത്. I I T Gandhinagar, I I T Kanpur, Inter University Accelerator Centre, P R L Ahmedabad എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞരുടെ സഹകരണത്തിലൂടെയാണ് ഈ കണ്ടെത്തൽ. തുടക്കത്തിൽ ഇവയെക്കുറിച്ച് അറിവില്ലായിരുന്നുവെങ്കിലും കൂടുതൽ പഠനത്തിനായി ഇവയെ ഗാന്ധിനഗറിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പി ആർ എല്ലിൽ നടത്തിയ പരിശോധനയിൽ ഷെല്ലുകൾക്ക് ഏകദേശം ആറായിരം വർഷങ്ങൾക്കപ്പുറം പഴക്കമുണ്ടെന്ന് കണ്ടെത്തി. ഖേദിർ ദ്വീപുകളിലും പരിസര പ്രദേശങ്ങളിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുൻപേ മനുഷ്യവാസം ഉണ്ടായിരുന്നുവെന്നതിന്റെ തെളിവുകൂടിയാണ് ഈ കണ്ടെത്തൽ. ദ്വീപ് സമൂഹങ്ങളിൽ വസിച്ചിരുന്ന മനുഷ്യർ ശംഖുകളിൽ നിന്ന് ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങൾ ഭക്ഷിച്ച ശേഷം ഷെല്ലുകൾ ഉപേക്ഷിച്ചതാണെന്ന് ഗവേഷകർ പരിശോധനയിൽ കണ്ടെത്തി. ഷെല്ലുകൾ ഒരേ രീതിയിൽ തകർത്തതായും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. കണ്ടൽക്കാടുകളാലും വെള്ളത്താലും ചുറ്റപ്പെട്ട പ്രദേശം കക്കയിറച്ചിയുടെ സമൃദ്ധ ഉറവിടം കൂടിയായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുൻപേ മനുഷ്യർ കാർഷിക രംഗത്തെ സാധ്യതകൾ തിരിച്ചറിഞ്ഞുവെന്നതിന്റെ തെളിവുകൾ കൂടിയാണ് ഗുജറാത്തിൽ നിന്ന് കണ്ടെത്തിയ ഈ തെളിവുകൾ. ന്യൂസ് ഡെസ്ക് ജനം.